സഹോദരന്മാരെ അള്ളാഹുവിന്റെ മുമ്പിലെത്തുമ്പോൾ ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളോട് പറയുകയാണ് മലയാളത്തിൽ ഉത്തുബോധുന്ന ജുമായിൽ പോയി പങ്കെടുത്താൽ ആ ജുമാഹീനല്ല അതുകൊണ്ട് തന്നെ മലയാളത്തിൽ ഉത്തുബോധുന്ന ജുമായിൽ പങ്കെടുക്കുന്ന വല്ല മുസ്ലിമികളും ഉണ്ടെങ്കിൽ ആഹ്ലത്തിൽ വെച്ച് പേരോട് സ്ഥാത് പലപ്പോഴും പ്രസംഗിച്ചിട്ട് ഞങ്ങളോട് തോർന്നു പറഞ്ഞിട്ടില്ല എന്നൊന്നും പറയണ്ട ജുമ നിസ്കാരത്തിന്റെ നിബന്ധനയാണ് രണ്ട് ഹുത്തുബുത്തുബയുടെ നിബന്ധനയാണ് അത് അറബിയിൽ തന്നെ ആയിരിക്കുക എന്നത് അത് മലയാളത്തിൽ കൊണ്ടുവന്ന അത് സർ ഇന്റെ നിയമം അനുസരിച്ച് പാടുള്ളതല്ല വലാത്തുകൂ മാലക്കും അന്ന് കുറാൽ പറഞ്ഞാടെ നിങ്ങളെ അമലുകൾ നിങ്ങൾ ബാപ്പിലാക്കാൻ പാടില്ല നിബന്ധന ഒക്കാതൊരു കാര്യം ചെയ്താൽ അത് ബാപ്പിലാണ് അതുകൊണ്ട് തന്നെ മലയാളത്തിലുള്ള കുത്തുമ നടക്കുന്ന പള്ളിയിൽ പോയി ജുമഅയിൽ പങ്കെടുത്താൽ ജുമ നമുക്ക് കിട്ടുകയില്ല ഇതിപ്പോ അള്ളാഹുവിനെ മുൻനിർത്തി പറയുന്നതാണ് പറഞ്ഞില്ല എന്നാരും പറയണ്ട അള്ളാഹുവിന്റെ കോടതിയിൽ എത്തുമ്പോൾ ആരും കുടുങ്ങി പോകണ്ട ചിലർക്ക് ചെറുപ്പ പേരോട് ബ്രഹ്മാന് ഈ പള്ളിയിൽ വന്നിട്ട് പള്ളി നിറയാൻ വേണ്ടിയാണ് ഞാൻ പറയട്ടെ ഒരാൾ ഇവിടെ നിസ്കരിക്കാൻ വന്നാൽ അവരെ ഒതുക്കാനുള്ള വെള്ളത്തിന്റെ കറണ്ടിന്റെ പൈസ നമ്മൾ ഉണ്ടാക്കണം എന്നല്ലാതെ നമുക്കതുകൊണ്ട് വേറെ ദുന്യാവിൽ ഒന്നും കിട്ടാനില്ല പക്ഷേ ഒരാൾ കൂടുതൽ നിസ്കരിച്ചാൽ നിസ്കരിക്കുന്ന ആൾക്ക് വേണ്ടി പള്ളു നിർമ്മിച്ച വ്യക്തിക്കുള്ള പ്രതിഫലം കൂടുതൽ കൊടുത്തേക്കും അതിനെ അധ്വാനിച്ചവർക്കുള്ള കൂടുതൽ പ്രതിഫലം കൊടുത്തേക്കും എന്നല്ലാതെ ദുന്യാവ് ഞങ്ങൾക്ക് അതുകൊണ്ടൊന്നും കിട്ടാനില്ല വേണ്ടിയാ പറയുന്നത് അറബിയിൽ കുത്തബോധനമെന്ന് നിർബന്ധമാണ് ഇനി ഞാൻ എന്റെ മാന്യ മുസ്ലിം സഹോദരന്മാരോട് പറയട്ടെ അറബിയിലുള്ള കുത്തബോധിയിട്ട് ജുമാ സംസ്കരിച്ചാൽ പറ്റുകയില്ല എന്ന് ഒരു പ്രസ്ഥാനക്കാരനും ഇവിടെ വാദിക്കുന്നില്ല അതായത് അറബ് മലയാളത്തിൽ കൊത്തുപോകുന്നവരോട് നിങ്ങളൊന്ന് ചോദിച്ചു അറബിയിൽ കുത്തുപോതിയാൽ അതിന് തകരാറുണ്ടോ ആ വല്ല തകരാറുണ്ടോ അവരും പറയും അതിന് തകരാറില്ല അതുകൊണ്ട് ആ ഹജ്ജിന് പോയാൽ മക്കയിൽ നിന്ന് അവിടുത്തെ ജുമായിൽ പങ്കെടുത്തു വന്നാൽ മലയാള കുത്തുബയിൽ പങ്കെടുക്കുന്നവർ ഒറ്റ ആളും അവരെ നിസ്കാരം മാറ്റി നിസ്കരിക്കാറില്ല മദീനത്തുനിന്ന് ജുമായിൽ പങ്കെടുത്തവർ അറബിയിലുള്ള കുത്തുമയിൽ പങ്കെടുത്ത് തിരിച്ചു വന്നാൽ അവരും അവരെ ജുമാ മാറ്റി നിസ്കരിക്കാറില്ല ഇവിടെ നിന്ന് തന്നെയും അവർ ഈ കുറ്റി അടിയിൽ നിന്ന് പുറത്തേക്ക് പോയാൽ തലീക്കര ജുമാക്ക് കൂടിയാൽ ഒളങ്ങർത്ത ജുമാക്ക് കൂടിയാൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി ജുമാക്ക് കൂടിയാൽ അവരാരും ജുമാ മാറ്റി നിസ്കരിക്കുന്നത് നമ്മൾ കാണാറില്ല കാരണം അവർക്കും അറിയാം അറബിയിലുള്ളത് സഹി ആണെന്ന് ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ നമ്മൾ ജുമാ നിസ്കരിക്കുന്നത് എന്തിനാ ദുന്യാവിൽ കാര്യം കിട്ടാനല്ലല്ലോ ദുന്യാവ് കാര്യം കിട്ടാനായി നമ്മൾ വണ്ടി ഓട്ടുന്നത് അതിനുവേണ്ടിയായിരിക്കാം നമ്മൾ കൃഷി നടത്തുന്നത് അതിനുവേണ്ടിയായിരിക്കാം നമ്മൾ വാടക കൊടുക്കുന്നത് അതിനുവേണ്ടിയായിരിക്കാം നമ്മൾ വാടക വാങ്ങുന്നത് അതിനുവേണ്ടിയായിരിക്കാം നമ്മൾ ബിൽഡിങ്ങുകൾ പലതും വാടക കൊടുക്കാൻ എടുക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ കൃഷി ചെയ്യുന്നത് അതൊക്കെ പണം കിട്ടാൻ വേണ്ടിയാണ് ജുമാക്കബോർ നിരഞ്ജന സഹോദരന്മാരെ നമ്മളെ ദോഷം പുറത്തിട്ടാനല്ലേ അള്ളാന്റെ കൂലി കിട്ടാനല്ലേ ആഹ്ലത്തിന് വേണ്ടിയല്ലേ ഈ ആഹ്ലത്തിന് വേണ്ടി പോകുന്ന കാര്യത്തിൽ നിങ്ങളൊന്ന് ചിന്തിക്കൂ എല്ലാ മൗലൈമാരും പറയുന്നു എല്ലാ മുസ്ലിയന്മാരും പറയുന്നു അറബിയിലുള്ള കുത്തുമോദിട്ടുരുമയ നിസ്കരിച്ചാൽ അത് പഠിച്ചവൻ എടുക്ക കൊടുങ്ങൂല അത് ശരിയാണ് അതേ സമയത്ത് മലയാളത്തിലുള്ള കുത്തുപോകുന്ന സ്ഥലത്ത് പോയാൽ നിങ്ങളെ ജുമാല്ല എന്ന് ധാരാളം പണ്ഡിതന്മാർ നിങ്ങളെ ഇക്കാലഘട്ടത്തിൽ ജീവിക്കുന്ന പണ്ഡിതന്മാർ ഇമാം നിങ്ങൾ പറഞ്ഞതിന്റെ പുറമെയാണ് ഞാൻ പറയുന്നത് ഇമാം നവ് പറയുന്നു പറ്റൂല ഇമാം റാഫി പറയുന്നു പറ്റൂല പിന്നെ ഞങ്ങൾ പറഞ്ഞു പറ്റൂല അവരൊക്കെ പേരോടബ്രഹമാണ് പോൽ ആൾക്കാരല്ല ഇമാം നവിയൊക്കെ ആരാ സഹോദരന്മാരെ അവർ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ജീവിതം മുഴുവനും സമർപ്പിച്ചവരല്ലേ എന്താണ് അവരൊക്കെ മനസ്സിന്റെ നന്മ കേട്ടിട്ടില്ലേ നിങ്ങൾ ഇമാം നവകൃതിയല്ലോ വെന്നുവിന്റെ തൊപ്പിയും കെട്ടിട്ടൊരു മനുഷ്യൻ ഓടിക്കളഞ്ഞു ഇമാം നവകൃതിയല്ലോ എന്നുവിന്റെ തൊപ്പിയും കട്ട് ഓടിയ വിവരം നവിമാമ് തങ്ങൾക്ക് കിട്ടിയെത്തു ഇമാം നവി ചിന്തിക്കുന്ന എന്റെ തൊപ്പി ഓയല്ലോ എന്നല്ല പഠിച്ചവനെ എന്റെ തൊപ്പി കണ്ടതുകൊണ്ട് അവൻ നരകത്തിൽ കിടക്കുമല്ലോ അവനിന്റെ തൊപ്പി കട്ടതുകൊണ്ട് നരകത്ത് കിടക്കുമല്ലോ അവൻ പരച്ചവന്റെ അടുക്കൾ കുടുങ്ങിപ്പോകുമല്ലോ റസൂറുല്ലാന്റെ ഉമ്മത്തുകളിൽ പെട്ടൊരാളും പരാജയപ്പെടാതെ വിജയിച്ചു കിട്ടണമല്ലോ ഇമാം നവൂർ അലിയുള്ള അയാൾക്ക് പൊരുത്തപ്പെട്ടു കൊടുത്തു കട്ടകള്ളന് പൊരുത്തപ്പെട്ടു കൊടുത്തു പൊരുത്തപ്പെട്ടു കൊടുത്തിട്ട് പിന്നെയും മനസ്സമാധാനില്ല കാരണം ഞാൻ പൊരുത്തപ്പെട്ടു എന്ന് അയാൾ അറിയില്ലല്ലോ അറിയാത്ത കാലത്തോളം അത് ഉപയോഗിക്കണയാക്കി ഹറാമല്ലേ ആ ഹറാവ് അയാളെ രക്ഷപ്പെടുത്താറെന്താ വഴി അയാളോട് ഞാൻ പൊരുത്തപ്പെട്ടു എന്നുള്ള വിവരമൊന്ന് പറയാ പൊരുത്തപ്പെട്ടു എന്നുള്ള വിവരം പറയാൻ വേണ്ടി കള്ളൻ ഓടുമ്പോ കള്ളന്റെ പിന്നാലെ ഇമാം ഇമാനോ ഓടി എന്തിനാ ഓടുന്നത് തൊപ്പി പിടിച്ചെടുക്കാനല്ല പൊരുത്തപ്പെട്ടു എന്നുള്ള വിവരം പറയാനാ എന്തിനാ പൊരുത്തപ്പെട്ടു എന്ന് പറയുന്നത് അയാൾക്ക് അത് ഉപയോഗിക്കലേ ഹരാരാകാനാ സുബ്രഹാന എന്തൊരു നല്ല മനസ്സ് നവീമാ ഓടി ഓടി കള്ളന്റെ സമീപത്തെത്തിയപ്പോ ശബ്ദം കേട്ടിട്ട് കള്ളൻ തിരിഞ്ഞു നോക്കി നോക്കുമ്പോ അത് ആ ഉടമസ്ഥൻ ഓടി വരുന്നു കള്ളൻ സ്പീഡ് കൂട്ടി ഓടാൻ തുടങ്ങി കള്ളം തന്നെ പിടിക്കാനാണ് കള്ളൻ സ്പീഡ് കൂട്ടി ഓടാൻ തുടങ്ങി അപ്പോഴാ നവവീമാമൃതങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു മോനെ പൊരുത്തപ്പെട്ടു പൊരുത്തപ്പെട്ടു ഇതും കേട്ടിട്ട് ഓടിക്ക മോനെ ഇത്ര നല്ല മനസ്സുള്ള ആളാണ് ബഹുമാനപ്പെട്ട ഇമാം നവീരുതിയുള്ളു ആ ഇമാം ഹൽ ൻബ അറബിയിലായിരിക്കൽ നിബന്ധന ഉണ്ടോ ഇല്ലേ എന്നൊരു ചർച്ച മുഹദ്ദബിൽ മുഹദ്ബിലെടുത്തിട്ടിട്ട് പറയുന്നു ശരിയായ അഭിപ്രായം അറബിയിലായിരിക്കൽ നിർബന്ധമാണ് നിബന്ധനാണ് കാരണം ഖുതുബ എന്നതൊരു ഫറായ വിക്രാണ് വിക്രു അറബിയിലല്ലാതെ മലയാളത്തിൽ സുഭാനുണ്ടോ മലയാളത്തിൽ അള്ളാഹ് പറയലുണ്ടോ മലയാളത്തിലെ മറ്റൊരു ഭാഷയിൽ കൊണ്ടുവരുന്നു അതൊരു അതൊക്കെ ആണ് എന്ന് പറഞ്ഞിട്ട് മഹാബുകൾ വീണ്ടും പറയാണ് അള്ളാഹുവിന്റെ പറഞ്ഞിട്ടും ഉണ്ട് ഇമാം ബുഖാരി ഹദീസിൽ ഞാൻ എങ്ങനെ നിസ്കരിക്കുന്നതാണോ നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയത് അതുപോലെ നിസ്കരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് അറബി ഭാഷയിൽ മാത്രം ഹുത്ത്ബോധി അറബി ഭാഷയിൽ മാത്രമാണ് നിസ്കരിച്ചത് അതുകൊണ്ട് റസൂറുള്ള നിസ്കരിച്ചതുപോലെ ആകണമെങ്കിൽ അറബിയിൽ മാത്രം ഹുത്ത്ബോധി അറബിയിൽ മാത്രം നിസ്കരിക്കണം റസൂറുള്ള ഒരിക്കലും നിസ്കരിച്ച ല്ലാതെ കുത്തുബോധിയിട്ടില്ല കുത്തുബോധ ഭാഷയിലല്ലാതെ നിസ്കരിച്ചിട്ടില്ല നിസ്കാരത്തിനൊരു ഭാഷയും കുത്തുമക്കൊരു ഭാഷയും അങ്ങനെ ഒരു സുഹൃദാന ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല സഹാപത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല അങ്ങനെ ഇന്നോളം ഈ അടുത്ത കാലം വരെയുള്ള ഒരൊറ്റ മുസ്ലിം പണ്ഡിതന്റെ ജീവിതത്തിലുമുണ്ടായിട്ടില്ല ഇമാംന വി അള്ളാഹുവിന്റെ അടക്കമുള്ള പണ്ഡിതന്മാർ വിവരിക്കുന്നു അതുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ കുടുങ്ങിപ്പോകരുതെന്ന് മനസ്സിലാക്കി പറയുകയാണ് ആളുകളെ തൃപ്തിയല്ലോടമുള്ള ലക്ഷ്യം അള്ളാഹുവിന്റെ തൃപ്തിയാണ് അള്ളയല്ലാതെ കൊടുക്കുന്നവരില്ല തടയുന്നവരില്ലെന്ന് വിശ്വസിച്ചിട്ടാ പറയുന്നത് ഓ ഓങ്ങളേ ഒരാഴ്ച ചെയ്തു പോകുന്ന തെറ്റുകൾ ശുദ്ധീകരിക്കപ്പെട്ട ദിവസം ആ വെള്ളിയാഴ്ച ആ വെള്ളിയാഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നമസ്കാരം ആജു ആജു എന്റെ കുത്തുമലയാളത്തിലാക്കുന്നതോടെ നമ്മളെ ജുമാ ബാപ്പിലായി പോയി കെട്ടോ അതുകൊണ്ട് മുസ്ലിമിങ്ങൾ അറബി ഭാഷയുള്ള കുത്തുബയിലും ജുമായിലും അല്ലാതെ പങ്കെടുക്കരുത് ഇനി ഞാൻ ഞാനെന്റെ മുസ്ലിമിങ്ങളോട് പറയട്ടെ ജുമാക്ക് മുമ്പ് പള്ളിയിലെത്തിയവരെന്താ വേണ്ടത് ഇമാം നബീരാനിപ്പോ പറഞ്ഞ ഇമാം നബില്ലേ ആ ഇമാം നബി പറയുന്നു അതുപോലെ ഇമാം പറയുന്നു സർഹുൽ മഹദ് നോക്കിയാൽ കാണാം സറഹുൽ വജീദ് നോക്കിയാൽ കാണാം എല്ലാ കിതാബുകളിലും കാണാം മുമ്പ് പള്ളിയിൽ ഒന്നാൽ എന്താ വേണ്ടത് അതേ ജുമാ പള്ളി ണം കൊണ്ട് ജോലിയാകണം സലാത്ത് കൊണ്ട് ജോലിയാകണം കൊണ്ട് ജോലിയാകണം ഈ മൂന്ന് കാര്യം സുന്നത്താണെന്ന് ഇമാം നവവി റഹിമഹുള്ള പറയുന്നു ഇമാം റാഫി റഹിമഹുള്ള പറയുന്നു അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ ജുമാക്കു മുമ്പ് ചില സ്ഥലങ്ങളിൽ ഒരു പ്രസംഗം നടത്തുന്ന ഏർപ്പാടുണ്ട് അത് നടപടിയല്ല സുന്നമിങ്ങൾ പഠിപ്പിച്ച നടപടിയല്ല ഇമാം മുസലിം പ്രതിയൊന്നാകുന്ന റിപ്പോർട്ട് ഇത് അജീസിൽ കാണാം ഹത്താബ് പ്രതിയൊന്നാകുന്നു അടക്കമുള്ള ഒരു സദസ്സു മദീനത്തെ പള്ളിയാട് അതേ നിസ്കരിക്കാൻ ജുമാ തുടങ്ങാൻ പോവുകയാണ് ജുമാ തുടങ്ങിയിട്ടില്ല അപ്പോൾ ഒരാൾ എഴുന്നേറ്റുന്നു ഇന്ന് പറയാൻ എഴുന്നേറ്റുന്നു അപ്പൊ വേറെ ഒരാൾ പറയാൻ നിന്നു അവിടെ അവിടെ നിസ്കാരം കഴിഞ്ഞതിനു ശേഷം പറയേണ്ട എൽമുറസൂള്ളാരോട് ചോദിച്ചിട്ട് നമുക്ക് പറയാം നിസ്കാരത്തിന് മുമ്പ് ഇൽമു പറയേണ്ട സമയമല്ല ഇരിക്കൂ അവിടെ ഇമാം അമർ മഹാനായ അമർമോഹത്താ പ്രതി പിടിച്ചവിടെ ഇരുത്തി ഈ ഹദീസ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തപ്പോ ഷാഫിന്റെ മഹത്തിറായ ഇമാം നവബീർമിന് പറയുകയാണ് നിസ്കാരത്തിന് ഒരുമിച്ചുകൂടിയ ആളുകൾ മുമ്പ് പറഞ്ഞുകൊണ്ട് ശബ്ദമുയർത്തുന്നത് വിരോധിക്കപ്പെട്ടതാണെന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നു അതേ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇൽമ് പറയാം അതിനു മുമ്പ് ഇൽമ് പറയൽ കൊണ്ട് ശബ്ദമുയർത്തുന്നത് വിരോധിക്കപ്പെട്ടതാണെന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നു ഇമാം അവിടുത്തെ ിൽ പറയുകയാണ് ഇപ്പോൾ ചില ആളുകൾ ന്യായം ചോദിക്കുകയാണ് നിസ്കാരം കഴിഞ്ഞിട്ട് പ്രസംഗിച്ചാല് ഒരു കൂട്ടി എല്ലാ ഓ ശരി ആളുകൾ കൊപ്പിച്ചിട്ടുണ്ടാക്കുകയാണ് അല്ലെ ആളുകൾ ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കുകയാണ് കാലിനൊപ്പിച്ച് ചെരുപ്പ് ഉണ്ടാക്കില്ല അല്ലെ ആളുകൾ കൊപ്പിച്ചിട്ട് ഇങ്ങനെ മാറ്റിയാണ് അത് തന്നെയായിരുന്നു മുമ്പ് ഒരാള് അതേ മറുവാൻ എന്ന് പറഞ്ഞൊരു രാജീയക്കാരൻ വന്നു മൂപ്പനാ പള്ളിയിൽ കുത്തുപോകുന്നത് പെരുന്നാളിൽ കുത്തുപോകുന്നത് അബൂസൈനിൽ ഹുറുബുള്ള സഹാദിയാണ് സഹാബിയായ അബൂ അബൂസൈൻ ഹുറബുള്ളാവിന്റെ കൂടെ പള്ളിയിലും പെരുന്നാൾ സ്ഥലത്ത് നിർത്തിയപ്പോ മറുവാൻ എന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാരൻ നേരെ കുത്തുബോധാൻ വേണ്ടി പോവാണ് പെരുന്നാൾ പെരുന്നാമസ്കാരത്തിന്റെ ഹുതുബ ശേഷ ഇയാളെന്ത ആദ്യ അപ്പൊ കുത്തുബോധാൻ പോവാണ് അബൂസൈൻ ഹുഹുറുണ്ട് ഏയ് ഇതെന്താ ചങ്ങാതി ആദ്യം നിസ്കാരമല്ലേ വേണ്ടത് പിന്നെല്ലേ കുത്തുബ അപ്പൊ ഇയാൾ പറഞ്ഞ അയേ അബു സാഹിബ് നിങ്ങളെ പണ്ട് പഠിച്ചെല്ലാം പോയി നീ ഇപ്പൊ പുതിയതാ ഖ്യായന്റെ അത് ആളുകളൊന്നും പ്രസംഗത്തിന് ഇരിക്കുന്നില്ല ചങ്ങാട് പോഷക്കാരായതുകൊണ്ട് ആളുകൾ പ്രസംഗത്തിന് ഇരിക്കുന്നില്ല അല്ലാതെ പ്രസംഗക്കാല്ലേ ആളിരിക്കുള്ളൂ ഇയാള് തോൽയാസം ചെയ്യുന്ന ആളായതുകൊണ്ട് ഇയാളെ പ്രസംഗത്തിന് ആളിരിക്കുന്നില്ല ഹിദാമോപ്പനെ താല്പര്യം ഇയാൾ പറഞ്ഞു കുത്തുബെ കാുന്നില്ല അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു ഞാൻ ഇതാ ഇപ്പോൾ ഞാൻ ഇപ്പോൾ കൊതുകയാണ് അബൂസൈബ് റാച്ചിങ്ങളും പഠിപ്പിച്ചതിനേക്കാൾ നല്ലൊരാശയം നീ കൊണ്ടുവരൂലടോ നിന്റെ കൂടെ ഇരിക്കാൻ ഞാനില്ല നബിയും സഹാബത്തും പഠിപ്പിച്ചതിനപ്പുറം നീ എന്ത് ഇവിടെ സഹോദരന്മാരെ അയാളെ ന്യായവും പിന്നീട് ആളിരിക്കൂലാനായിരുന്നു പെരുന്നാളിനെ ഹുത്തുമോ നാളുകൾ എണ്ണീറ്റ് പോയി കളിയും അവന്റെ ഹുത്തബാദ്യത്തിലാക്കാനായിരുന്നു ന്യായം ഈ ന്യായമുണ്ടോ ഇസിലാം അംഗീകരിച്ചു കൊടുത്തിരിക്കുന്നു ഇതുപോലെ ഞാൻ പറയട്ടെ നല്ല നാളിരിക്കാനൊരു സമയമുണ്ട് ചെയ്യാൻ പറ്റുമോ എപ്പോഴാ ജുമാകാരത്തിൽ അത്തഹ്യാത്തിലൊരു പ്രസംഗം അത്തഹ്യാത്തിൽ ഇരുന്നിട്ട് മുയ്യാൻ ഒരൊറ്റ പ്രസംഗം കാരണം ഒരൊറ്റ കുട്ടിയും പോകൂല കാരണം സലാം വിട്ടാണ്ട് കൊയ്ക്കൂടാ ആരും എത്താൻ ബാക്കിയുണ്ടാവില്ല നെല്ലും എത്തിയിട്ടുണ്ടാവും നമ്മളെ ജുമാന്റെ മുമ്പ് പ്രസംഗിക്കുന്നവരുണ്ടല്ലോ അവര് പ്രസംഗിക്കാൻ നിന്നാൽ പലരും വരാൻ ബാക്കി ഉണ്ടാവും പ്രസംഗം കഴിയുമ്പോഴേക്ക് കത്താൻ ഈ യാറ്റി നിൽക്കുന്നവരുണ്ടാവും നേരെ മറിച്ച് അത്തയാത്തിന് പ്രസംഗിച്ചാൽ നല്ല സുഖാണ് ഒരൊറ്റ കുട്ടി എത്താൻ ബാക്കിയുണ്ടാവൂല ഇനി ഒരൊറ്റ കുട്ടിക്ക് തിരിച്ചു പോകാനും പറ്റൂല കാരണം നിസ്കാരത്തിലല്ലേ പ്രസംഗം അതുകൊണ്ട് പോകാനും പറ്റൂല ചെയ്യാൻ പറ്റുമോ സഹോദര ഇസ്ലാമിന്റെ സ്ലാമിന്റെ നിയമങ്ങൾ ഞമ്മളെ കമ്മറ്റി ചേർന്നിട്ടുണ്ടാക്കുന്ന നിയമങ്ങളല്ല നമ്മൾ കമ്മിറ്റി കമ്മിറ്റിട്ടുണ്ടാക്കുന്ന നിയമങ്ങളെല്ലാം ചിലപ്പോ ക്രിസ്ത്യാനികളായ സഹോദരന്മാർക്ക് അവർ അച്ഛന്മാരിന്നിട്ടുണ്ടാക്കുന്ന നിയമങ്ങൾ ഉണ്ടാകും നമ്മളെ മതം അങ്ങനെയല്ല അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതുപോലെ നാല് ഹുലഫാസി പഠിപ്പിച്ചതുപോലെ സഹാബത്ത് പഠിപ്പിച്ചതുപോലെ മധുരവിന്റെ ഇമാമിങ്ങൾ പഠിപ്പിച്ചതുപോലെ നമ്മളെ മുൻഗാമികൾ പഠിപ്പിച്ചതുപോലെ ജീവിക്കുന്നതിനാ സുന്നത്ത് എന്ന് പറയുന്നത് ഞാൻ സുനിയാണ് നന്നുകൊണ്ടൊരാൾ സുന്നിയാവൂല സുന്നത്ത് ജമാഅറ്റാകണമെങ്കിൽ സുന്നത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ നടപടിക്കാ സുന്നത്ത് എന്ന് പറയുന്നത് ചെയ്യുന്നത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ അത് റസൂർ സഹാബത്ത് മുതൽക്ക് ഇന്നേ വരെയുള്ള മുസ്ലിംകളുടെ കൂട്ടായ്മക്കാണ് ജമാഅത്ത് എന്ന് പറയുന്നത് അപ്പൊ റസൂർന്ന് പഠിപ്പിച്ചതും അന്ന് മുതൽ ഇന്നേ വരെയുള്ള പണ്ഡിതന്മാര് ആ മുസ്ലിം പണ്ഡിതന്മാരുടെ കൂട്ടായ്മയും മുസ്ലിം ബഹുജനങ്ങളുടെ കൂട്ടായ്മയും അതിനെ അംഗീകരിക്കുന്നവരാണ് സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നത് ജമാരിച്ചു പോകുമ്പോൾ ആശയം തെറ്റിപ്പോയി ആശയം തെറ്റുമ്പോ സുന്നത്ത് നിന്ന് പുറത്തേക്ക് പോയി അതിനാണ് വിദേത്ത് എന്ന് പറയുന്നത് ഞാൻ ആ ഭാഗങ്ങളിലേക്ക് വിശ്വാസം ായി കടന്നു സംസാരിക്കുന്നില്ല സഹോദരന്മാരെ ഞാൻ നിങ്ങളോട് വളർത്തട്ടെ ചില ചില ആളുകൾ ദീനിന്റെ കാര്യങ്ങളൊക്കെ നമ്മളെ ഇഷ്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി മാറ്റാമെന്ന് ആ ധാരണ തിരുത്തപ്പെടേണ്ടതാണ് അബാഹുദനാലുഹു ഹത്തിന് ഹത്തായി മനസ്സിലാക്കി കൊടുക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ